നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ മുളപ്പിച്ച കറിയാണ്. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറുപയർ മുളപ്പിച്ചതാണ്. ആദ്യം വേവിച്ചെടുക്കാം. കുക്കറിൽ ചെറുപയർ മുളപ്പിച്ചതും കുറച്ച് സവാളയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുവിധം വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളിയും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ മുളപ്പിച്ചത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. മൂന്ന് നാല് മിനിറ്റിന് ശേഷം കറിയിൽ മസാലയൊക്കെ പിടിച്ച് കറി ഒന്ന് കുറുകി വന്നു. വാങ്ങി വെക്കുന്നതിന് മുമ്പ് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി തൂകി ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്വാദിഷ്ടമായ ചെറുപയർ മുളപ്പിച്ച കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്.